നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
എടവണ്ണ ചെമ്പക്കുത്ത് ജിഎൽപി സ്കൂളിൽ പ്രീ പ്രൈമറി വികസനത്തിനായുള്ള വർണക്കൂടാരം പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം നടത്തി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ എടവണ്ണ പഞ്ചായത്തിലെ ചെമ്പക്കുത്ത് എൽപി സ്കൂളിൽ വർണ്ണപ്പകിട്ട്, നമുക്കറിയാം, നമ്മുടെ ഏറ്റവും ചെറിയ കുട്ടികൾ പഠിക്കുന്ന പിന്നെ പ്രീ പ്രൈമറി തലത്തിലുള്ള ക്ലാസ് റൂമുകളും അതിൻ്റെ പശ്ചാത്തലവും വർണ്ണക്കൂടായി മാറുകയാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ എസ്എസ്എ പദ്ധതി പ്രകാരമാണ് ഇതിൽ 10 ലക്ഷം രൂപ അനുവദിച്ചത്. അതോടൊപ്പം നമ്മളതൊരു മാതൃകാ വർണ്ണക്കൂടാക്കണം എന്നുള്ളതാണ് ബിപിസി ഒക്കെ ആവശ്യപ്പെട്ടതിൻ്റെ, അതുപോലെ പിടിഎ പ്രസിഡന്റും ടീച്ചറൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകളിലാണ് പിന്നെ വർണ്ണക്കൂടാരം ഉള്ളത്. അതിൽ ചെമ്പകുത്ത് സ്കൂളിലെ വർണ്ണക്കൂടാരത്തിന് 5 ലക്ഷം രൂപ പഞ്ചായത്തും അനുവദിച്ചിട്ടുണ്ട്.
മഞ്ചേരി ബിപിസി സുധീർ ബാബു അധ്യക്ഷത വഹിച്ചു. മഞ്ചേരി എഇഒ സുനിത മുഖ്യാതിഥിയായ ചടങ്ങിൽ എച്ച്എം സനിയ, പിടിഎ പ്രസിഡന്റ് എം.കെ. അഫീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.